വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട്ടെ യൂത്ത് കോൺഗ്രസ് നേതാവ്. ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ വോട്ടർമാരോട് മറുപടി പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈനാണ് വെടിപൊട്ടിച്ചത്. യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റാണ് സദ്ദാം.
വരും ദിവസങ്ങളിൽ ആരോപണങ്ങളിൽ രാഹുൽ മറുപടി പറയുമെന്ന് വിശ്വസിക്കുന്നുവെന്നും കാര്യങ്ങൾ പറയാൻ ശേഷിയുള്ള ആളാണ് രാഹുലെന്നും സദ്ദാം പറഞ്ഞു.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം രണ്ട് സാഹചര്യമാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രാഹുൽ പാലക്കാടിലെ മാത്തൂരുള്ള, കണ്ണാടിയിലുള്ള, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വോട്ടർമാരോടും രാഹുലിന്റെ ഭാഗം പറയുമെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്. രാഹുൽ എന്തായാലും രാഹുൽ പറയും.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
രാഹുൽ അത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ പറയും. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ വന്ന് ഇറങ്ങിയപ്പോൾ അവരുടെ കൂടെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി മെമ്പർമാരും കെ എസ് യു ജില്ലാ പ്രസിഡന്റും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അവരോട് വളരെ പുച്ഛാണ് തോന്നുന്നത്. അവരൊക്കെ ഫാൻസുകാരാണ്.
മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ രാഹുലിന് കഴിയും. ഷാഫി പറമ്പിലിന് എതിരെ ആരോപണമുയർന്നപ്പോൾ ഉടൻ പ്രതിഷേധം നടത്തിയവർ രാഹുൽ വിഷയത്തിൽ ഒന്നും ചെയ്തില്ലെന്നും സദ്ദാം ഹുസൈൻ ആരോപിച്ചു.
നൂറ് ശതമാനം നിങ്ങൾ പരിശോധിച്ചോ, കഴിഞ്ഞ ദിവസങ്ങൾ മണിക്കൂറിൻ്റെ ഉള്ളിൽ പന്തം കൊളുത്തി പ്രകടനം നടത്താൻ ബ്ലോക്ക് കമ്മിറ്റി തീരുമാനിക്കുന്നു. അതേപോലെ തന്നെ പാലക്കാട് എം എൽ എ ആയിരുന്നില്ലേ, കൈപ്പത്തി അടയാളത്തിലല്ലേ രാഹുൽ ജയിച്ചത്? കൃത്യമായിട്ടുള്ള നിങ്ങൾ പരിശോധിച്ചിട്ട് പറഞ്ഞോളി. ഞാൻ വെല്ലുവിളിക്കുകയാണ്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് മറുപടി പറയാൻ തയ്യാറുണ്ടോ ഈ കാര്യത്തിൽ? ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. എനിക്ക് സ്ഥാനം മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നെങ്കിലും കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മറുപടി പറയണം. എന്താ വെച്ചാൽ ഈ നേതാക്കളെ അങ്ങോട്ട് വേട്ടയാടുമ്പോൾ അവർക്ക് ഒന്നും കൂടി വേട്ടയാടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന ഈ പാർട്ടിയിലെ ലീഡർഷിപ്പുള്ള ആളുകളാണ്. രണ്ട് ഘടകമാണ് ഇപ്പോൾ രാഹുലിനെ ഒറ്റപ്പെടുത്തിയിട്ട് വേട്ടയാടാൻ വേണ്ടി ഇട്ടുകൊടുത്തത് ഇവരാണ്. രാഹുലിനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവര് രാഹുലിന് അനുകൂലമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് ആണ്. പിന്നെയാണല്ലോ പത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ദിവസമായി. ഫസ്റ്റ് ദിവസത്തെ പ്രതികരണങ്ങൾ നോക്കിക്കോ. ഫസ്റ്റ് ദിവസത്തെ പ്രതികരണത്തിൽ രാഹുലിനെ അനുകൂലിച്ചിട്ട് ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഈ രാഹുലാക്കിയ ആളുകളാണ് ഇന്ന് പാലക്കാടുള്ളത്, കേരളത്തിലുള്ളത്. ഒരു തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് മാത്രമാണ് അയാളുടെ കൂടെ പോകുന്നത് കണ്ടത്. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ഒന്ന് ആറി തണുക്കുമ്പോൾ വന്നു വന്നപ്പോൾ ഇങ്ങനെ കൂടെ നടക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, പാലക്കാടിനെ സംബന്ധിച്ചോളം മാത്തൂരുള്ള, കണ്ണാടിയിലുള്ള, ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള ബി ജെ പിക്കാരുടെ വോട്ടിൽ തന്നെയാണ് രാഹുൽ ജയിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെ വോട്ടും കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിന്റെ വോട്ടും കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടർമാർ രാഹുലിന്റെ ഭാഗം ഭാഗം കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രാഹുലിന്റെ ഭാഗം രാഹുൽ എന്തായാലും പറയുന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ഇനി അത് വൈകിപ്പിക്കാൻ പാടുണ്ടോ?
ഷാഫി ഗ്രൂപ്പുകാരനായിരുന്ന സദ്ദാം ഹുസൈൻ അടുത്ത കാലത്താണ് ശ്രീകണ്ഠൻ ഗ്രൂപ്പിലേക്ക് മാറിയത്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം സംബന്ധിച്ച തർക്കമായിരുന്നു കാരണം. U T V news, Palakkad.